Malappuram taluk ആശുപത്രിയുടെ കെട്ടിടത്തിൻ്റെ ഈ ദുരിതം ഈ ഫോർത്ത് വാർത്തയാക്കിയിരുന്നു. ഇപ്പോൾ ആ വാർത്തയ്ക്ക് പിന്നാലെ ആശുപത്രി സൂപ്രണ്ട് സൂപ്രണ്ടിനോട് റിപ്പോർട്ട് തേടുകയും ആ റിപ്പോർട്ട് നഗരസഭാ ചെയർമാന് സമർപ്പിക്കാനിരിക്കുകയാണ്. ഇന്ന് നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിലും വിഷയം ചർച്ചയായി. ഇപ്പോൾ എന്ത് തീരുമാനമെടുക്കും എന്നുള്ള കാര്യത്തിലേക്ക് ഒരു ഒരു തീരുമാനം പറയുകയാണ് നഗരസഭാ ചെയർമാൻ മുജീബ് റഹ്മാൻ കാടേരി. മുജീബ് റഹ്മാൻ കാടേരി ദ ഫോർത്തിനൊപ്പം ചേരുന്നു. എന്തൊക്കെ തീരുമാനങ്ങളാണ് ഈ താലൂക്ക് ആശുപത്രി വിഷയത്തിലെടുത്തിരിക്കുന്നത്?
നമ്മുടെ ആശുപത്രി അടിയന്തരമായി അതിലെ പഴയ ജീർണിച്ച ബ്ലോക്കിലുള്ള എല്ലാ ഡിവിഷനും മാറ്റേണ്ട ഒരു അടിയന്തര പ്രാധാന്യം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് എവിടെയാണിത് ചെയ്യാൻ കഴിയുക എന്നുള്ള പരിശോധനയായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് കൗൺസിൽ ചേർന്ന് തീരുമാനിച്ചത് വ്യാഴാഴ്ചയോടുകൂടി ഒരു നമ്മൾ നിലവിലുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരി അബ്ദുൽ ഹമീദ് സാഹിബിനെ ചെയർമാനും ശ്രീ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സക്കീർ ഹുസൈൻ, അതുപോലെ ആ വാർഡിൻ്റെ councillor Shri Suresh, ഡോ hospital superintendent doctor Rajesh Raj ഇവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം നഗരസഭയുടെ തന്നെ ലഭ്യമായ പ്രദേശം, പ്രത്യേകിച്ച് ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൻ്റെ മുകൾ ഭാഗം നമ്മുടെ ഓഡിറ്റ് താൽക്കാലികമായിട്ട് ഹോസ്പിറ്റലിൻ്റെ ഒ പി സെക്ഷൻ മാറ്റി, പിന്നെ ഒരു ചെറിയ വാടക കെട്ടിടം കൂടി കണ്ടെത്തി പീഡിയാട്രിക് ഡിവിഷനും മെഡിസിൻ ഏരിയയും കൂടി അതിനൊരു ഏരിയ കൂടി കണ്ടെത്തണം. ഏതാണെങ്കിലും വ്യാഴാഴ്ചക്കകം അവരോട് നിർബന്ധമായും ഇതിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച അടിയന്തര കൗൺസിൽ ഒന്നുകൂടി ചേരുകയാണ്. തിങ്കളാഴ്ചയോടുകൂടി വ്യാഴാഴ്ച നമ്മൾ ഫൈനലൈസ് ചെയ്ത സ്ഥലത്ത് വരുന്ന തിങ്കളാഴ്ച അഥവാ വിത്തിൻ വൺ വീക്ക് ഇത് താൽക്കാലിക സ്വഭാവത്തിൽ സ്ഥലം മാറി പ്രവർത്തനം ആരംഭിക്കും.
ഒരാഴ്ചക്കകം ഇവരെ മാറ്റും.
ഒരാഴ്ചക്കകം നിർബന്ധമായിട്ട് ഒരാഴ്ചക്കകം നമ്മൾ ഈ വ്യാഴാഴ്ച ഡിസൈഡ് ചെയ്യും. തിങ്കളാഴ്ചയോടുകൂടി ഭാഗികമായിട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്ത് പിന്നെ അവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നഗരസഭ ഏർപ്പെടുത്തി ആ നമ്മൾ ഒരുത്തിയിട്ടുള്ള ഓൾട്ടർനേറ്റീവ് പ്ലേസിൽ ആശുപത്രി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം.
ഈ ദുരിതം പൂർണ്ണമായും തീർക്കണമെങ്കിൽ ഒരു പുതിയ കെട്ടിടം കണ്ടെത്തണമെന്നാണല്ലോ, അതിൻ്റെ നൂലാമാലകളൊക്കെ തീർന്നു തുടങ്ങിയോ?
അല്ല, ഇതിൽ അതിലിപ്പോൾ പത്ത് കോടി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് prime minister P M G V K എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് സ്കീം നമ്മളടുത്ത് ഓൾറെഡി പണം ഗവൺമെൻറ് അനുവദിച്ചതുണ്ട്. അതിന് വിദ്യാഭ്യാസ വകുപ്പ് എൻ ഒ സി തരുന്നതായിരുന്നു നിലവിലുണ്ടായിരുന്ന ഇഷ്യൂ. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അറിഞ്ഞത് N O C our in principle approve ചെയ്തിട്ടുണ്ട്. രേഖാമൂലം നമുക്കത് എത്തേണ്ട താമസമേ ഉള്ളൂ. അടുത്ത ദിവസങ്ങളിൽ കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ജില്ലാ കലക്ടർ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ വിളിച്ച സമയത്ത് ഫയൽ സൈൻ ചെയ്തു എന്നാണ് അറിയിച്ചത്. അത് കിട്ടിയാൽ ഉടൻ ടെൻഡർ നടപടിയിലേക്ക് പോയാൽ പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ ബിൽഡിങ് പുതുതായിട്ടുണ്ടാക്കി ഈ പത്ത് കോടിയുടെ ബിൽഡിംഗ് എങ്കിലും പൂർത്തിയായെങ്കിൽ ഇവിടെ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടും. ഇപ്പോഴത്തെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ള ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റുകൾ മാത്രമാണ്.
എന്തായാലും ഒരു അടിയന്തര നടപടി എന്ന രീതിയിൽ ഒരാഴ്ചക്കകം താൽക്കാലിക കെട്ടിടത്തിലേക്ക് ഈ രോഗികളെ ഈ ചികിത്സാ സൗകര്യം മാറ്റാൻ, ഭാഗികമായെങ്കിലും മാറ്റാൻ സാധിക്കുമെന്നാണ് ചെയർമാൻ പറയുന്നത്. എന്തായാലും ശാശ്വത പരിഹാരം വേണമെങ്കിൽ ഒരു പുതിയ കെട്ടിടം കണ്ടെത്തണം. അതിന് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും എൻ ഒ സി ലഭിക്കണം. എന്തായാലും അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കേണ്ടത്.